നമ്മുടെ തിരുവനന്തപുരം തമ്പാനൂര് നല്ല ഇഡ്ഡലിയും ദോശയും പൊറാട്ടയും ബീഫും നൂഡിൽസൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടിൽ നിന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കുട്ടീസ് റെസ്റ്റോറൻറ്റിലാട്ടോ. ഞാൻ അവിടുന്ന് ഒരു ചിക്കൻ noodles ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ചിക്കൻ നൂഡിൽസിന് 170 രൂപ കേട്ടോ വരുന്നത്. അങ്ങനെ അതാ ഒരു 5-10 മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കൻ noodles വന്നിട്ടോ. ചെറിയൊരു പാത്രത്തിലാണ് വന്നത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി തീരെ ക്വാണ്ടിറ്റി ഇല്ലാന്ന്. അങ്ങനെ ഞാൻ കഴിക്കാൻ തുടങ്ങി. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഒക്കെ ഉള്ള noodles ആയിരുന്നു കേട്ടോ. വെജീസും ചിക്കനും എഗ്ഗൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷെ 170 രൂപയ്ക്ക് അത്ര വേർത്തായിട്ട് എനിക്ക് തോന്നി. പിന്നെ അവിടെ അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഒക്കെ പോകാൻ പറ്റിയ ഒരു ഏരിയ ആണ്. കുട്ടീസ് റെസ്റ്റോറന്റിന്റെ കറക്റ്റ് ലൊക്കേഷൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം തമ്പാനൂര് മലയാള മനോരമേന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് കമന്റിൽ മെൻഷൻ ചെയ്യുക. കഴിക്കാത്തവരാണെങ്കിൽ കഴിച്ചതിന് ശേഷം മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.